ആധുനിക വൈദ്യശാസ്ത്രത്തിൽ കൈ കഴുകുന്നതിന് ഇത്ര പ്രാധാന്യം ലഭിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനു പിന്നിലൊരു ഡോക്ടറുടെ ധീരമായ പോരാട്ടത്തിൻ്റെ കഥയുണ്ട്. ഡോക്ടർ ഇഗ്നാസ് സെമ്മൽവെയിൽസ്. 1840-കളിൽ വിയന്നയിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായിരുന്ന സെമ്മൽവെയിൽസ് ഒരു കാര്യം ശ്രദ്ധിച്ചു. പ്രസവം കഴിഞ്ഞിറങ്ങുന്ന അമ്മമാർക്ക് ഗുരുതരമായ രോഗങ്ങൾ വന്ന് ധാരാളം ആളുകൾ മരിക്കുന്നു. എന്നാൽ വീടുകളിൽ പ്രസവിക്കുന്ന അമ്മമാർക്ക് ഈ രോഗം വരുന്നത് കുറവായിരുന്നു. ഡോക്ടർമാർ ശസ്ത്രക്രിയകൾക്ക് ശേഷം കൈകൾ വൃത്തിയാക്കാതെയാണ് പ്രസവമുറിയിലേക്ക് വരുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. രോഗാണുക്കളാണ് ഈ മരണങ്ങൾക്ക് കാരണമെന്ന് അദ്ദേഹം ഊഹിച്ചു. ഡോക്ടർമാർ പ്രസവത്തിന് മുൻപ് ക്ലോറിൻ ലായനി ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഈ നിർദ്ദേശം നടപ്പാക്കിയപ്പോൾ മരണനിരക്ക് വലിയ രീതിയിൽ കുറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തം അക്കാലത്തെ ഡോക്ടർമാർക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർ അദ്ദേഹത്തെ പരിഹസിക്കുകയും ഒഴിവാക്കുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തം ആധുനിക വൈദ്യശാസ്ത്രത്തിന് വലിയൊരു സംഭാവനയാണ് നൽകിയത്.